കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ 10 ബസ് സ്റ്റാൻഡുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. പത്താമത്തേത് കൊടുവള്ളി ബസ് സ്റ്റാൻഡ്. കോഴിക്കോട് നിന്നും 22 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. വടകരയിൽ നിന്നും 56 കിലോമീറ്റർ ദൂരവും. ഒമ്പതാമത്തേത് നാദാപുരം ബസ് സ്റ്റാൻഡ്. കോഴിക്കോട് നിന്നും 59 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. വടകരയിൽ നിന്നും 14 കിലോമീറ്റർ ദൂരവും. എട്ടാമത്തേത് കുറ്റ്യാടി പുതിയ ബസ് സ്റ്റാൻഡ്. കോഴിക്കോട് നിന്നും 50 കിലോമീറ്റർ ദൂരവും വടകരയിൽ നിന്നും 22 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ഏഴാമത്തേത് മുക്കം ബസ് സ്റ്റാൻഡ്. കോഴിക്കോട് നിന്നും 27 കിലോമീറ്റർ ദൂരവും വടകരയിൽ നിന്നും 66 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ആറാമത്തേത് പേരാമ്പ്ര ബസ് സ്റ്റാൻഡ്. കോഴിക്കോട് നിന്നും 38 കിലോമീറ്റർ ദൂരവും വടകരയിൽ നിന്നും 22 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. അഞ്ചാമത്തേത് ബാലുശ്ശേരി ബസ് സ്റ്റാൻഡ്. കോഴിക്കോട് നിന്നും 24 കിലോമീറ്റർ ദൂരവും വടകരയിൽ നിന്നും 39 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്.
നാലാമത്തേത് താമരശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ്. കോഴിക്കോട് നിന്നും വയനാട് റൂട്ടിൽ 29 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. വടകരയിൽ നിന്നും 52 കിലോമീറ്റർ ദൂരവും. മൂന്നാമത്തേത് കൊയിലാണ്ടി ബസ് സ്റ്റാൻഡ്. കോഴിക്കോടിൻ്റെയും വടകരയുടെയും ഇടയിലായിട്ടാണ് കൊയിലാണ്ടി സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും വടകരയിൽ നിന്നും 24 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. രണ്ടാമത്തേത് വടകര പുതിയ ബസ് സ്റ്റാൻഡ്. കോഴിക്കോട് നിന്നും കണ്ണൂർ റൂട്ടിൽ 47 കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ളത്. ഒന്നാമത്തേത് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ്. കേരളത്തിലെ ഏറ്റവും വലുതും തിരക്കു പിടിച്ചതുമായ ബസ് സ്റ്റാൻഡുകളിൽ ഒന്നാണ് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.